Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുല്ലക്കൽ ചിറപ്പിന് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേ ഫസ്റ്റ് തന്നെ മുടിയൊക്കെ ഞാൻ ചടയൊക്കെ കളഞ്ഞ്, ഞാൻ ചടയെന്നാട്ടോ പറയുന്നത്, ചടയൊക്കെ കളഞ്ഞ് പിന്നിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാനും ഉമ്മിയും അച്ചും കിച്ചും എല്ലാം കൂടെ പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഉമ്മി പറഞ്ഞു ഞാൻ ഇന്നത്തെ ചിറപ്പിനില്ല, എനിക്ക് രാവിലെ വന്നാലേ വീഡിയോസൊക്കെ എടുക്കാൻ ക്ലാരിറ്റി ഉള്ളൂ, അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റെഡിയായി പൊന്നുവിനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉമ്മി പറഞ്ഞു അയ്യോ എന്നെ കൊണ്ടുപോകാതെ പറ്റിച്ച് എന്നെ കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പറയും കേട്ടോ. അങ്ങനെ ഞാനും അച്ചുവും കിച്ചുവും പൊന്നും ലല്ലൂസും കൂടെയാണ് ഇറങ്ങിയത്. പിന്നെ കുട്ടും ഉണ്ടായിരുന്നു. ഈ പറയുന്ന പേരൊന്നും നിങ്ങൾക്ക് അറിയണമെന്നില്ല, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ലല്ലുവിനെ ഓരോ കടയിൽ നിന്നും വലിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. കാര്യം അവന് കടകളിലെ ഓരോ സാധനങ്ങൾ, അതായത് വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല, ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കാണുമല്ലോ, ഈ പാമ്പിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്, പല്ലിയുടെ ഡ്യൂപ്ലിക്കേറ്റ്, അതൊക്കെ കാണുമ്പോൾ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അതിൻ്റെ ഇടയിൽ ആ ഒരു കടയിലെ മാല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ആ ചേച്ചി റേറ്റ് ഒട്ടും കുറയ്ക്കുന്നില്ല. അപ്പം ഞങ്ങൾ വേറെ നോക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ ഈ കാർണിവലൊക്കെ ഉള്ള സ്ഥലത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സെയിം എല്ലാ വർഷവും ഉള്ള സാധനങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം ഈ എന്താണ് ആകാശത്തൊട്ടി, വള്ളം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ മരണക്കിണർ, പിന്നെ അല്ലാതായിട്ട് എക്സ്ട്രാ വലിയ നല്ലതെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാനും ലല്ലും കൂടെ ഒരു ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ കിച്ചുവും അച്ചുവും ഒക്കെ കൂടെ ഈ വള്ളത്തിലും ആകാശത്തൊട്ടിലൊക്കെ കയറിയിട്ടെ, എനിക്കതിന് കയറാനുള്ള ആ ഒരു ത്രാണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവരൊക്കെ അതിൽ കയറി, ഞങ്ങൾ ഈ മരണക്കിണറിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുവായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേർക്കുള്ള ഒരു ബോട്ടിങ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇത് നമ്മൾ മാനുവലായിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ വെള്ളത്തിൽ കൂടി ഇത് നീങ്ങിപ്പോകും. 50 രൂപ ആണോ 60 രൂപ അങ്ങോട്ടാണ് ഈ ടിക്കറ്റ് റേറ്റ്. ഇത് ആലപ്പുഴയിലുള്ള നമ്മുടെ പാർക്കിലും ഉണ്ട് കേട്ടോ. പാർക്കിൽ 50 രൂപ ആയിട്ടാണ്, നമ്മളൊരു കാർഡ് പോലെ എടുക്കണം. അവിടെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് ലല്ലുവിനെ. ഇപ്പം കേട്ടത് മരണക്കിണറിൻ്റെ വാതിൽക്ക് നിൽക്കുന്ന ഒരു ചേട്ടൻ അവിടത്തേക്ക് ആൾക്കാരെ അകത്തേക്ക് കയറ്റാൻ വേണ്ടി ഇങ്ങനെ ഓരോ ലൈവായിട്ട് ഇങ്ങനെ സൗണ്ടൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെയൊക്കെ നോക്കിയിട്ട് ഓരോന്ന് പറയും. അപ്പോൾ നമുക്ക് നമ്മളെ ആണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ചിലർ കയറും, ചിലർ കയറാതിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ലക്കി ഡ്രോ പോലെയൊക്കെ നമ്മളിങ്ങനെ 50 രൂപ കൊടുത്തു കഴിയുമ്പോൾ 5 ഇതുപോലെ റിങ് തരും. നമുക്ക് ഇഷ്ടമുള്ള സാധനത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് വീണാൽ നമുക്ക് ആ സാധനം കിട്ടും. നിങ്ങൾക്ക് അറിയാമായിരിക്കും, എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ 50 രൂപയും പോയിട്ടുണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കും കറക്റ്റ് ഉന്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം അവിടെ താഴെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ലല്ലു പറഞ്ഞു, ബാക്കി ഒരെണ്ണം അച്ചു, ഒരെണ്ണം കുട്ടു, ബാക്കിയൊക്കെ കിച്ചുനെ കൊണ്ട് എറിയിപ്പിച്ചു. ഞാൻ പിന്നെ അതിനൊട്ടും മുതിർന്നില്ല, കാര്യം എനിക്കറിയാൻ പോകുമെന്നുള്ളത്. പിന്നെ ഞാൻ ലല്ലുവിന് ഈ ഒരു സാധനത്തിൽ റെയിൻ പോലത്തെ ഒരു സാധനത്തിൽ കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും കൂടെ ടിക്കറ്റ് എടുത്തു. കാരണം അവനെ ഒറ്റയ്ക്ക് കയറ്റാനുള്ളൊരു ഇതായിട്ടില്ല. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും കൂടെ കയറി. ഫസ്റ്റ് തന്നെ ഞാൻ ഇരുന്നത് ആ ഏറ്റവും ഫ്രണ്ടിലത്തെ സെറ്റിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു നമ്മളാണ് വണ്ടിയൊക്കെ ഓടിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ലല്ലുവിനെ ഇങ്ങനെ പവറാക്കിയൊക്കെ കൊടുത്ത്. പക്ഷേ എനിക്ക് ഈ ചെറിയ സാധനത്തിൽ തന്നെ കയറിയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ചെറുതാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ സ്പീഡും കാര്യങ്ങളൊക്കെ വരും, ചിലപ്പോൾ നമ്മൾ വീഴാൻ പോകുന്ന പോലെയൊക്കെ ഒന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവർ കുറേ ഷോർട്സും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. ഞാൻ ഇങ്ങനെ പറയും, കയറിയിട്ട് കുറേ നേരമായി അത് ഓണാകുന്നില്ല. പക്ഷെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന്. അപ്പോൾ ഇവരിങ്ങനെ എനിക്ക് മോട്ടിവേഷനൊക്കെ തന്ന് ഇരിക്കുക, ധൈര്യമായിട്ട് ഇരിക്കുന്നൊക്കെ പറയും. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അതിൽ പേടിച്ച് തൂറിയെന്ന് പറഞ്ഞത്. ഞാനങ്ങനെ അത്യാവശ്യം ധൈര്യം, ലല്ലു ആ മമ്മി എന്തിനാ പേടിക്കുന്നത്, ധൈര്യമായിട്ട് ഇരിക്കുക, ഇതൊക്കെ ചെറിയ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് ലല്ലു ആണ് എനിക്ക് ധൈര്യമൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പണ്ട് മുല്ലക്കൽ ചിറപ്പിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 ചിറപ്പാണ് കേട്ടോ ഉള്ളത്. ഈ 12 ചിറപ്പിൽ എനിക്ക് തോന്നുന്നു 10-നും ഞങ്ങൾ പോകും. ഞാനും ഉമ്മി വാപ്പി അനിയത്തി. ഞങ്ങൾ രാത്രി പോയിട്ട് ഒരു 1 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വരുന്നത്. അത്രയും ചിറപ്പിന് പോകുന്ന ഞങ്ങൾ ഈ പ്രാവശ്യം ഈ ഒരു ചിറപ്പിന് മാത്രമേ ഇതുവരെ പോയിട്ടുള്ളൂ. കാര്യം വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ഇപ്പം, എന്താണെന്നറിയത്തില്ല, വലുതായതുകൊണ്ടായിരിക്കാം. ഇപ്പം നമുക്ക് ഓ ഇന്ന് പോകണ്ട, അല്ലെ ഇന്ന് ക്ഷീണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മാറ്റി വെക്കും. പിന്നെ ലല്ലു ഉള്ളതുകൊണ്ട് അവനെ കൊണ്ടുപോകണമല്ലോ, അവനെന്തെങ്കിലുമൊക്കെ മെമ്മറികൾ വേണമല്ലോ. അപ്പം അതുകൊണ്ട് അവനെയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അവൻ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി, ഒന്നും കൂടെ കയറണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നെക്സ്റ്റ് ഒരു ദിവസം കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് അവനെ അതിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അത്യാവശ്യം അവിടെ തെണ്ടിത്തിരിഞ്ഞൊക്കെ നിന്ന് അതിൻ്റെ ഇടയിൽ ഇത് ഇങ്ങനൊരു സാധനം നമ്മുടെ കടലയും ക്യാബേജും എല്ലാം കൂടി ഇട്ടിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അത് വാങ്ങി കഴിച്ച്. ഈ കയറുന്ന വള്ളത്തിൽ അച്ചുവും കിച്ചും ഉണ്ട് കേട്ടോ. നമുക്കിതിൽ കറക്റ്റ് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഏറ്റവും ഫസ്റ്റ് ഇരിക്കുന്ന വൈറ്റ് ഷർട്ട് കിച്ചുവാണ്, അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന അച്ചുവാണ്. ദേ ഇത് കണ്ടില്ലേ. അപ്പോൾ അവർ ഭയങ്കര ഡയലോഗൊക്കെ അടിച്ച് കയറി കേട്ടോ. ലാസ്റ്റ് അച്ചു ഭയങ്കര കൂവലും കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ അതിലിരുന്നിട്ട്. പിന്നെ കിച്ചു ഉള്ളതുകൊണ്ട് വീഴാതെയൊക്കെ പിടിച്ച് വെച്ച്, കാര്യം ഏറ്റവും ഹൈ വരെ പോകുമ്പോഴത്തേക്ക് വീഴാനൊക്കെ പോകുന്നത് പോലെ തോന്നും. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ എല്ലാവരും വാങ്ങിച്ച് കഴിച്ച് പിന്നെ ലല്ലുവിനെയായിട്ട് കുറേ നേരം അവിടെയൊക്കെ നടന്ന് പിന്നെ അവനവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് ഇങ്ങനെ കുറേ ഡാൻസൊക്കെ ചെയ്ത് എല്ലാവരും അവനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ ഭയങ്കര എന്താ പറയുക, അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. റോഡാണ് അതാ അങ്ങനെയൊന്നും നോക്കത്തില്ല. അവന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവൻ പാട്ടൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഡാൻസ് കളിക്കും, ഭയങ്കര വൈബാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ തെറിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇവന് സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വൈറ്റും റെഡും കളറിലെ ഡ്രസ്സ് ഇടണമായിരുന്നു. അപ്പോൾ മുല്ലയ്ക്ക് തന്നെ വേറെ ഇങ്ങനെ ഷോപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് അവന് ഇതേപോലെ ഞങ്ങൾ ഒരു റെഡും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷർട്ടും കൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ കുറേ ടൈപ്പ് ഡ്രസ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ചിലതൊക്കെ അവന് ഫിറ്റായിരുന്നു. പിന്നെ നോക്കി നോക്കി നമ്മളിതേപോലെ ഫൈനലി നമുക്കൊരു സാന്താടെ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരെണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ അതിട്ടപ്പോൾ അവന് നല്ല കറക്റ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് ഞങ്ങൾ കുറച്ച് പിന്നെയും നടന്നു. പിന്നെ അൽക്കുലത്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നൊസ്റ്റാൾജിയ എന്നും പറഞ്ഞ് നമ്മുടെ റൂമിലൊക്കെ പണ്ട് നൈറ്റ് ഒട്ടിച്ച് വെക്കുമ്പോൾ ഒരു പച്ച ലൈറ്റ് കത്തുമായിരുന്നു ഇങ്ങനെ നക്ഷത്രം പോലെയൊക്കെ ആയിട്ട്. ഞാൻ ലല്ലുവിൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഉമ്മിയൊക്കെ പണ്ട് വാങ്ങിക്കുന്ന സാധനമാണ്, നമുക്ക് രാത്രി ലൈറ്റ് കത്തും മുറിയിലെന്നൊക്കെ പറഞ്ഞ് ഒരു കവറല്ല മൂന്നെണ്ണം വാങ്ങിച്ചു. പക്ഷേ മൂന്നും 3G ആയിപ്പോയെന്ന് തന്നെ പറയാം കേട്ടോ. മുറിയിൽ കൊണ്ടുവച്ചിട്ട് ഒരു വെട്ടവും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സാധനം മുറിയിലുണ്ടെന്ന് പോലും അറിയുന്നില്ലായിരുന്നു. പണ്ടത്തെ സാധനമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു, സ്റ്റിക്കർ പോലെയായിരുന്നു. പക്ഷേ ഇതൊരു പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ.
പിന്നെ അവിടുന്ന് 2-3 കുഞ്ഞു സാധനമൊക്കെ ലല്ലുവിന് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കണ്ണാടി അത് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സീറോ ജംഗ്ഷൻ വരെ നടന്നിട്ട് റിട്ടേൺ ഇനി കിടങ്ങാമ്പറമ്പ് വരെ പോകാൻ പോവാണ്. ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ എല്ലാം കവർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും. പക്ഷെ നമുക്ക് നല്ല നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ പാടായിരിക്കും ഇത്രയും സ്ഥലവും കവർ ചെയ്യണ്ടേ. നമ്മൾ പോകുന്ന ഒരു സൈഡ് റൈറ്റ് ചേർന്ന് നടക്കുന്ന ആ സൈഡിലെ എല്ലാ കടകളും കാണും, തിരിച്ച് റിട്ടേൺ വരുന്ന ആ കടകളുടെ സ്ഥലങ്ങൾ നോക്കും. അതിന്റെ ഇടയിലാണ് ഈ കുലുക്കി കടക്കാരെ കണ്ടത് കേട്ടോ. നല്ല ആക്റ്റീവായിരുന്നു, നല്ല പാട്ടൊക്കെ ഇട്ട് അടിപൊളിയാണ്. പാട്ടിതിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് കയറുന്നതുകൊണ്ടാണ് പാട്ട് കയറ്റാൻ കേട്ടോ. നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നപ്പോൾ അവർ സമ്മതിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആ ഒരു മാലയുടെ കാര്യം പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. സെക്കൻഡ് ഈ ഒരു ചേച്ചിയെ കണ്ടപ്പോൾ നമ്മൾ റേറ്റ് ചോദിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് അവർ പറഞ്ഞത് 250 എന്നാണ് കേട്ടോ. മറ്റേവർ ഫസ്റ്റ് തന്നെ 300 പറഞ്ഞത്. പക്ഷേ ഈ ചേച്ചിയെടുത്ത് പറഞ്ഞ് ഞങ്ങൾ രണ്ടെണ്ണം എടുക്കാം, നമുക്ക് ഡിസ്കൗണ്ട് തരുമോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് നഷ്ടമാണ്, അതാണ് ഇതാണൊക്കെ പറഞ്ഞു. നമ്മൾ വാക്ക് പറഞ്ഞു രണ്ടെണ്ണം ഞങ്ങൾ എടുത്തോളാം എന്നൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ട്. ആ ചേച്ചി പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പം ഞാൻ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് നല്ല ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു വട്ടം കൂടെ പോകുമ്പോൾ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അവിടെ അവർക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ല, അവർ വേറൊരു കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചാണ് സ്കാനൊക്കെ ചെയ്യിച്ചത്. അപ്പം ഞങ്ങൾ രണ്ടെണ്ണം എടുത്ത് ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഞങ്ങൾക്ക് 300 രൂപക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ആ സന്തോഷം, ആ സാധനം കിട്ടിയല്ലോ എന്നുള്ള ആ സന്തോഷത്തിൽ ഞങ്ങൾ പിന്നെയും നടന്ന് അങ്ങനെ നടന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ആ SDVയിലേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തി കുറച്ച് പൊരിയും കാര്യങ്ങളൊക്കെ വാങ്ങി, പിന്നെ കുറച്ച് കുലുക്കിയൊക്കെ കുടിച്ച്, പിന്നെ അതിന്റെ അടുത്തൊരു പാത്രക്കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് ഉമ്മിക്ക് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.